ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് നമ്മളിതാ ചെറിയൊരു മീറ്റപ്പ് ആണ് കേട്ടോ. മീറ്റപ്പ് മാത്രമല്ല കേട്ടോ, നമ്മളെ മലപ്പുറം കമറുവിന്റെയും അതുപോലെ തന്നെ ബാബു ഉസ്താദിന്റെയും ഷോപ്പിന്റെ ഒരു ഉദ്ഘാടനം കൂടിയാണ്. അപ്പൊ നമ്മൾ ജാസി ഇതാ ഇവിടെ കയറി ഇരുന്നിട്ടുണ്ട് സ്വീകരിക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മളെന്ന് വെച്ചാൽ 7-ാം തീയതിയാണ് ആദ്യം മീറ്റപ്പ് വെച്ചിട്ടുണ്ടായത്. പക്ഷേങ്കിൽ അന്നത്തെ ദിവസം എൻ്റെ ആങ്ങളുടെ മോളെ കല്യാണം ഉണ്ടായതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് കമറു വന്നിട്ട് പിന്നെ 3-ാം തീയതിയാണ് ഇങ്ങനെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം എന്നിട്ട് ക്ഷണിച്ചത് എല്ലാവരെയും. അപ്പം എനിക്കൊരു എനർജി കിട്ടി. 4-നും 5-നും 6-നും എനിക്ക് ഇങ്ങനെ 7-നും വരാൻ പറ്റില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം 3-ാം തീയതി എല്ലാവരും കൂടിയിട്ട് മീറ്റപ്പ് മാറ്റി വെച്ചുകൊണ്ട് അതിന് നല്ല നല്ല സന്തോഷമായി കേട്ടാ. അപ്പോൾ എല്ലാവരും കാണാൻ പറ്റുമല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. ഞാൻ ദൂരമൊന്നും നോക്കിയിട്ടില്ല, എനിക്ക് എല്ലാവരും ഒന്ന് കാണണം എന്നുള്ളൊരു ഒറ്റ വിചാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഞാൻ മീറ്റപ്പിന് മലപ്പുറത്തേക്ക് എത്തിയത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സും പിന്നെ നമ്മളെ നാട്ടിലുള്ള കുറച്ചാൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഈ മീറ്റപ്പിന് പോയിട്ട് എന്ത് കിട്ടി, നീ യൂട്യൂബ് തുടങ്ങിയിട്ട് എൻ്റെ കുടുംബത്തിന് എന്തുണ്ടാക്കിയെന്ന്. പക്ഷെ ഞാൻ യൂട്യൂബ് തുടങ്ങിയതെന്ന് വെച്ചാൽ എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ മുമ്പേ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിന്. പക്ഷെ എൻ്റെ ഒരു കൈയിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ട് പിന്നെ എനിക്കത് ഒരു മടിയുണ്ടായിരുന്നു യൂട്യൂബ്. നമ്മളിപ്പോൾ ഒരു പാചകം ചെയ്യുമ്പോൾ നമ്മളെ കൈ കാണുമ്പോൾ അതെന്താ എൻ്റെ കൈക്ക് എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാനേ സമയമുള്ളൂ. പക്ഷെ അന്നത്തെ ദിവസം എനിക്ക് കല്യാണത്തിൻ്റെ മൈലാഞ്ചി വെച്ചുകൊണ്ട് ആരും എൻ്റെ കൈ കണ്ടിട്ടില്ല, അത് വേറെ കാര്യം. പിന്നെ അതുകൊണ്ട് ഞാൻ തുടങ്ങാണ്ട് തന്നെ. പിന്നെ ഞാനിപ്പോൾ 3 കൊല്ലം മുമ്പാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. പക്ഷെ അതത് ക്യാഷ് കിട്ടുമെന്നുള്ളൊരു ധാരണയൊന്നും ഉണ്ടായിട്ടില്ല, എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ ഇടാൻ അങ്ങനെയുള്ള ചിന്തയുണ്ടായിട്ട് വയ്യ അറിയുന്നത് ക്യാഷ് കിട്ടുമെന്ന്. പക്ഷേ എന്ത് കിട്ടിയെന്ന് പറഞ്ഞാൽ യൂട്യൂബ് തുടങ്ങിയിട്ട് എനിക്ക് ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ബന്ധുക്കളാങ്ങാണ്, നമ്മളെ ഈ കൂടെ നിന്നിട്ട് ചതിക്കുന്ന ചങ്ങാതിമാരെല്ലാം ഉണ്ടല്ലോ. പിന്നെ എന്താണ് തോളിൽ നിന്ന് ചെവി കടിക്കുന്ന ഒരുപാട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല അടിപൊളി ഫ്രണ്ട്സാണ് കേട്ടോ. നമ്മളെ കണ്ണിൽ മുഖത്ത് കാണാത്ത ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സാണ് എനിക്ക് കിട്ടിയത്. അല്ലാണ്ട് വേറെ നമ്മളൊരു പിന്നെ തെറ്റിലേക്ക് പോകാണ്ടിരുന്നാൽ പോരെ. പിന്നെ അങ്ങനെ ഒരുപാട് നല്ല നല്ല ഫ്രണ്ട്സ്, അതന്നെ എനിക്ക് ഏറ്റവും വില സമ്പാദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങിയതുകൊണ്ട്. പിന്നെ ഏണിങ്സിൻ്റെ കാര്യം അത് നമ്മുടെ ഭാഗ്യം പോലെയാണ്. നമ്മുടെ യൂട്യൂബ് ഒന്ന് കണ്ണ് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. യൂട്യൂബ് മാത്രമല്ല കേട്ടോ, നമ്മളും കൂടി വിചാരിക്കണം. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി വീഡിയോ ഇടണം, അതിന് കീഴിൽ പ്രവർത്തിക്കണം, എന്നാലേ നമുക്കതിന് ഒരു വരുമാനം കിട്ടൂല. അല്ലാണ്ട് മടിച്ചിരുന്നതിനെ കൊണ്ട് ഒന്നും വരുമാനം കിട്ടുകയൊന്നും ചെയ്യില്ല. ചില ആൾ വിചാരിക്കുന്നുണ്ടാവും യൂട്യൂബ് ചാനൽ തുടങ്ങി അന്നേരം തന്നെ പൈസ കിട്ടി ഇപ്പോൾ പണം വാരാന്നുള്ള ചിന്തയിൽ കുറേ ടീമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഒരുപാട് അതിൻ്റെ കീഴിൽ നമ്മൾ വർക്ക് ചെയ്യാനുണ്ട്, എന്നാലേ നമുക്ക് അതിനെക്കൊണ്ട് ഉപകാരമുള്ളൂ. പക്ഷെ നമ്മൾ ഇന്നൊരു വീഡിയോ ഇട്ട് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടിട്ട് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് ഇട്ടാലൊന്നും നമുക്കൊന്നും കിട്ടൂല. എന്താ എൻ്റെ അനുഭവം പറയുന്നത്. ഞാൻ ഡെയിലി വീഡിയോ ഇടാറൊന്നുമില്ല. എനിക്ക് ടൈം കിട്ടുമ്പോൾ മാത്രം ഇങ്ങനെ വീഡിയോ ഇടുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ഞാൻ ഇപ്പോ കമറുവിന്റെ അഭിപ്രായം പറഞ്ഞു. അതേപോലെ സെമീറ സുഹൈൽ, അതായത് സെമീറ സുഹൈൽ എന്ന് പറയണ ആ ഒരാളെ കരാട്ട പഠിപ്പിക്കണതായാലും അതേപോലെ പാട്ടിന്, അതായത് പുറത്തൊക്കെ പോകേണ്ടി വരും, രാത്രിയൊക്കെ ഈ കാര്യം പരിപാടി. ഞാൻ ഓളെ പിന്നെ കുളിരിക്കലിന് വന്നപ്പോഴായാലും ഒക്കെ ഓളെ അമ്മോശങ്കാക്ക് ഓളൊപ്പം ഉണ്ടായിരുന്നു. അതാണ് ആ സപ്പോർട്ട്. നമ്മളൊക്കെ പെരീന്ന് കുറച്ചൊരു 5 മണി 6 മണി കഴിയുമ്പോ തന്നെ പേടിയും ബേജാറും കാരം പറഞ്ഞേക്കൂല. ഇപ്പൊ ഈ ഷഹനാസിനൊക്കെ എന്ത് ഔട്ട്. അപ്പൊ നമ്മളെ ഓരോരുത്തർ വരിക, അതായത് ആദ്യം ജസീന താത്ത വരിക, രണ്ടു വാക്ക്.
അതെ, മുതിർന്ന
ഓക്കെ, നമ്മളെ ഗ്രൂപ്പിന്റെ നേതൃത്വ നിരയിൽ പ്രായം ചെന്ന ജസീന താത്ത വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുക. ഒരു നിറഞ്ഞ കൈ ജസീന താത്തയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പിന്നെ മൈക്ക പിടിച്ചിട്ടൊന്നും ശീലല്ല. ഈ അൻഷിഫ് ഇങ്ങനെ ആ പാട്ടൊക്കെ പാടും.
എന്നാ പാടിക്കോ.
അത് ഞാൻ
സ്റ്റേജ് ഫ്രൈറ്റ്, മനുഷ്യന്മാരെ മുന്നിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ധൈര്യം നമുക്കില്ല എന്നുണ്ടെങ്കിൽ how you can. അതുപോലെ തന്നെ എൻ്റെ കുടിരിക്കലിന്റെ അന്ന് എൻ്റെ ഉപ്പാൻ്റെ ഒരു ചെരുപ്പ് പോയിനി. അപ്പൊ അത് ഞങ്ങൾ വീഡിയോ ഇട്ടപ്പോ എന്താ ആരോ ഒരാളെ ചെരുപ്പ് പോയിട്ട് തൽക്കാലം ഇട്ട് പോയതാണ്, അഡ്ജസ്റ്റ്മെന്റ് ചെയ്തതാണ്. അപ്പൊ അതേപോലെ നമ്മളെ കമറുവിന്റെ ചെരുപ്പ് പോയിക്കണേ, ഞാൻ വീഡിയോ വരുന്നതിന് മുന്നേ വേഗം കൊടുത്തോളി. ഹവായി ചെരുപ്പോ അതും ഗ്രൂപ്പിനെ പറയിപ്പിച്ചല്ലേ കമറോ? ആ, അപ്പൊ വേദിയിൽ ജാസിറ ഒന്നുകിൽ പാടുക അല്ലെങ്കിൽ പറയാം. അതായത് ഇത്രയും ആളുകൾ ഗ്രൂപ്പിലേക്ക് കറവറ കറവറ പറയുന്ന ആൾക്കാരെ മുന്നിൽ നോക്കി ഓലെ കണ്ണിൽ നോക്കി രണ്ട് വാക്ക് പറയാൻ എനിക്ക് ധൈര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതെന്തിനാടി? ബാ ബാ, ഇഞ്ഞും വന്നിട്ടില്ലെങ്കിൽ പിന്നെ ബാ. ഇജെന്താ പറയാന്നുള്ളതാണ് ഇജ്ജ് പറയണ്ടേ, അല്ലാതെ ഞാൻ പറഞ്ഞ പിന്നെ ഇജെന്താ പറയാ?
അതാണ് പ്രശ്നേ. ആ ഗ്രൂപ്പിൽ വരുമ്പോ ആരും മുഖം കാണുന്നില്ലല്ലോ. നിങ്ങൾ ബാക്കിലിരിക്കണാണ് പ്രശ്നം. നിങ്ങൾ എന്തേലൊക്കെ അവിടെ ഇരുന്ന് പറഞ്ഞിരുന്നാൽ മതി.
നിങ്ങൾ വെറുതെ അല്ല MLA ആവാഞ്ഞത്. എനിക്ക് ഗ്രൂപ്പ് കൊണ്ട് കിട്ടിയിട്ടുള്ള ഗുണം കുറേ ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. ആ ഒരുവിധ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പക്ഷെ അവര് എന്റെ കട്ട ചങ്കാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെന്താ, അതന്നെ മെയിനായിട്ട് ഫ്രണ്ട്സുകൾ, ഇഷ്ടം പോലെ ഫ്രണ്ട്സ്. പാട്ട് പാടാൻ എനിക്ക് വയ്യട, തൊണ്ട കിടന്നിക്കണം. ചെറിയൊരു പാട്ട് പാടാം. തക്കാളി പാട്ടോ.
കൽബിന്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്ങക്കിനാവിന്റെ കൂടിയിലൊരുക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയാ കൊണ്ടു നടന്ന കനൽ നീയാണോ, നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേക്കാൻ എത്തുന്നതെന്നാണോ?
അതാണ് വലിയ പ്രശ്നം ഞങ്ങളെ ഗ്രൂപ്പിലത്തെ. അതെ, ഗ്രൂപ്പ് ഒരു ആവശ്യപ്പെട്ട കാര്യം ഓൻ മുണ്ടൂല. ഓൻ എന്താ കാട്ടാരോ എല്ലാം കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഇവര് തമ്മിൽ കാണാതിരുന്നത് പോലെ ഓൻ കേട്ടിക്കണ്. പക്ഷെ ഓൻ മിണ്ടിയിട്ടില്ല. കുത്തിത്തിരിപ്പ് ഉണ്ടാക്കണ കാര്യം ഉണ്ടെങ്കിൽ വരും. അത് ഷിബിലി ഇവിടെ വാടാ. ഞങ്ങളെ ഗ്രൂപ്പിലെ എന്താ പറയാ ഏറ്റവും അറിയപ്പെട്ട ഒരാളാണ് ഷിബിലി. ആ കണ്ണിലുണ്ണിയാണ് ഷിബിലി. കാരണം എന്താ അറിയോ, ഈ ഒരു മീറ്റപ്പിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. വാടവിടെ ഇനി എന്താടി പറയാ, അതന്നെ. അല്ല, ഓൻ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടല്ലേ, ഒരുപാട് കഷ്ടപ്പെട്ട ഒരു കുട്ടിയാണ്. പിന്നെ ഗ്രൂപ്പിനോട് അത്രയും ആത്മാർത്ഥത. അൻഷിബിനെ വരെ നയിക്കുന്നത് ആരാച്ചാൽ ഷിബിലിയാണ്. ഷിബിലിക്ക് അത് പ്രത്യേക കഴിവ്. ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിയുന്നത് വരെ ഓന് അതിന്റെ ബാക്കിലുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് വരും, ആ ഒരു പ്രശ്നമേ ഉള്ളൂ. വേറെന്താ പറയാനുള്ളത്? പിന്നെ ഗ്രൂപ്പിൽ നിന്ന് കുറെ താത്തമാരെ കിട്ടിയിട്ടുണ്ട്, നമ്മളെ ഭരിക്കാനും ചീത്തറിയാനും അങ്ങനെ കുറെ ആൾക്കാരുണ്ട്. സ്നേഹം, അവർക്ക് സ്നേഹം കൊണ്ടുള്ള പറച്ചിലാണ് കേട്ടോ. എല്ലാ അർത്ഥത്തിലും നമുക്ക് കുറെ ആൾക്കാരെ കിട്ടിയിട്ടുണ്ട് ഗ്രൂപ്പിൽ. കാക്കാരെ പറയാതിരിക്കുക. ഇതാ ഇത് പിന്നെ ഭയങ്കര പാരയാണ്. ആ തന്തപ്പിടിയല്ലേ ഇത് കാക്കേ, ഇതിനെ നോക്കി നോക്ക്, കാക്കയാണോ ഇതൊക്കെ? തന്തയിക്കണോ? പിന്നെ നമ്മളെ പാവക്ക എന്താ, നമ്മൾക്ക് വലിയ വലിയ ആൾക്കാരെ ഗ്രൂപ്പിലൊക്കെ കയറാൻ പറ്റിയ, എന്താ ഈ സെലിബ്രിറ്റികളുടെ ഇടയിൽ കയറാൻ പറ്റിയ വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അതൊക്കെ തന്നെ അതെനിക്ക് സമ്പാദ്യം ഇതിന്ന് കിട്ടിയിട്ടുള്ളൂ. ശരിട്ടാ, അന്നല്ലേ പറഞ്ഞത്.
അടുത്തതായിട്ട് നിങ്ങളേവരെയും കാത്തിരിക്കുന്ന ബഹുമാനപ്പെട്ട Askuayanikkode എന്ന് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കും. ആ ലജ്ജ പറയട്ടല്ലേ, ഞാൻ ഇത്രയും നേരം കാത്തുന്നേ. പിന്നെ ഞാനൊന്നും പറയണൊന്നുമില്ല, ഞാനിവിടെ വേറെ സെലിബ്രിറ്റികൾ കുറെ ഉണ്ട്. അപ്പോ ഞാനൊരാളെ പരിചയപ്പെടുത്താണ്. നിങ്ങൾ ആരെങ്കിലും ബീരാൻഖാന്റെ നബീസിന്റെ വീഡിയോ കാണലുണ്ടോ? ആള് നമ്മളെ ഗ്രൂപ്പിലുണ്ട്, അറിയോ? ആ, എന്നാ ആള് ഇവിടെ ഉണ്ട്. ആണ് നൗസാദ് ഖാൻ. അപ്പൊ ബീരാൻഖാനെ വലിയൊരു സെലിബ്രിറ്റി ആണ്. മനസ്സിന് ഇത് പറ്റണമെന്നുണ്ടാവില്ല നിങ്ങളെ പറയുന്നത് വേറെ. ആ, നിങ്ങളെ വേദിയിലേക്ക് വിളിക്കാണ് നിങ്ങളെ. അപ്പൊ നമ്മളെ ബീരാങ്ക ആയിട്ട് അഭിനയിക്കുന്ന നൗസാദ് നബി ഉസ്താദി വന്നിക്കണോ? അല്ല മാഷാ അല്ലാ, വരി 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 വരി, ഇങ്ങോട്ട് വരി. അപ്പോ ഒരു സ്ക്രിപ്റ്റ് ചെയ്ത് അഭിനയിക്കണ രണ്ടാളാണ് നമ്മളെ ഗ്രൂപ്പിൽ, നമ്മളെ ഗ്രൂപ്പിന്റെ അഭിമാനം.
അല്ല, ഈ രൂപത്തിൽ ആരെയും കണ്ടിട്ടുണ്ടോ?
ഈ രൂപത്തിൽ കണ്ടിട്ടില്ല. ഇല്ലല്ലേ?
ഈ രൂപത്തിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഞാനൊരു കാര്യം പറഞ്ഞില്ല, എങ്ങനെ പറയുമ്പോ നിങ്ങൾ കേൾക്ക്. നബീസുവാ, എത്താ എനിക്ക് പണി? ഇത് കൊറേ നേരല്ലേ ഇരിക്കൽ തുടങ്ങിയിട്ട്. അങ്ങനെ പറഞ്ഞാലേ നമ്മളെ അറിയുള്ളൂ. ഇങ്ങനെ ആരും നമ്മളെ അറിയില്ല.
ഈ നബീസിനോട് പറയാൻ പറയും. അതെന്താ?
ഇതന്നെ ഞാൻ ഇടങ്ങാറായി കൊടുത്തതാണ്, ഇടങ്ങാറായി കൊടുത്തതാണ്.
നിങ്ങള് പെരെ പീഡിപ്പിച്ചിട്ടാണ് അതിനെ കൊണ്ട് സ്കിറ്റ് ചെയ്യിക്കണത്.
അങ്ങനെ തന്നെയാണ്. പിന്നെന്താ അറിയാ, ഭർത്താവ് എടുക്കുന്ന ജോലിയിൽ ചെറിയൊരു ശമ്പളം എനിക്കും തരില്ല.
പിന്നെ കിട്ടണ്ട, ശമ്പളം തരണ്ട, കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ പേടി പെരെ കൊണ്ട് അടിക്കൊച്ചിട്ട് പേടിച്ചിട്ടാണ്.
ഞാൻ പേടില്ല. പിന്നെ ഇപ്പൊ ഇവിടെ ആരോ ഒരാൾ പറഞ്ഞു ഞാൻ കരാട്ട പഠിച്ചിട്ടു, കല്യാണം കഴിഞ്ഞ ഉടനെ കരാട്ട പഠിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
അത് പഠിച്ചിക്കണ.
ഓലൊക്കെ സ്കൂളിൽ പോയതാട്ടോ. ഈ രൂപത്തിൽ കണ്ടതുകൊണ്ട് അറിയാത്ത കുറെ ആൾക്കാരൊന്നും പരിചയപ്പെടാനായി. ഞാൻ ഗ്രൂപ്പിലും അല്ലാതെ സംസാരിക്കലില്ല.
നിങ്ങള് വരുന്ന ഗ്രൂപ്പിക്ക്
താടി കാണണം, ഓട്ടിട്ടാ ശരിയാവും. ആ, നിങ്ങൾ അങ്ങനെ പറയണെങ്കിൽ ഞാൻ അങ്ങനെ വന്നിരുന്നത് ഡ്രസ്സ് ഇട്ട് കണ്ടു. നമ്മള് വീഡിയോ കാണലുണ്ട് ആരേലും? വെറുതെ ഇപ്പൊ വലിയ ആൾക്കാർക്കും പറയാനല്ല.
അല്ലെങ്കിൽ ഇപ്പളാ അയാള് വെറുതെ പൊന്തും.
ഒരു എത്ര വയസ്സ് തോന്നിക്കും? വയസ്സ് എത്ര തോന്നിക്കും? അപ്പളല്ല, ഇപ്പത്തെ വയസ്സല്ല പറഞ്ഞത്, ഇപ്പൊ ഒരു 32 ആയിട്ടുള്ളൂ. അപ്പത്തെ കാര്യം പറഞ്ഞത്.
ഇപ്പൊ തികച്ചും 32 ആയി.
അന്റെ അൻസിഫിന്റെ കാരണമാണ് ഞാൻ ഈ ഗ്രൂപ്പിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആള് ഞാനാണ്. അത് സംശയമില്ല. ഞങ്ങള് അല്ല, എന്റെ ഉമ്മാനോട് ചോദിച്ചോക്ക്, എന്റെ ഉമ്മാന്റെ ചെറിയ കുട്ടിയാണ് ഞാൻ.
മനസ്സോണ്ടല്ലേ?
അല്ല, ബീരാങ്കാക്കന്റെ രണ്ടാം കെട്ട് പറഞ്ഞ വീഡിയോ ഇറങ്ങി, നിങ്ങൾ ആരെയും കണ്ടില്ല? ആരെ കണ്ടുകൊണ്ടു? ആ അതന്നെ മണ്ണാർക്കാട്ടെന്ന് കെട്ടിക്കൊണ്ടു. ഈ ഗ്രൂപ്പിൽ കൂടിയപ്പോ ഇവിടെ എന്നോട് പറഞ്ഞു, ഇതിൽ നിറച്ച് പെണ്ണുങ്ങളാണ്, നിങ്ങൾ ഈ ഗ്രൂപ്പിൽ കൂടണ്ട, ഇത് നിറച്ച് പെണ്ണുങ്ങളാണ്, ഇത് ഈ ഗ്രൂപ്പ് കൂടണ്ട. ഞാൻ വോയിസ് കൊടുത്തിട്ട് കൊടുക്കില്ല, ഇവള് ചോറ് കഴിച്ചോ ചായ കുടിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഒന്നും മറുപടി തരാത്ത ഇവിടെ ചീത്ത അറിയും. അതുകൊണ്ട് രണ്ടാം കെട്ട് വീഡിയോ കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഉമ്മാനോട് ചുമ്മാ ഞാനൊരു പെണ്ണിട്ടിട്ട് ഉമ്മാന്റെ കുട്ടിക്ക് വെക്കുകയും കെട്ടിക്കോളി നോക്കാൻ വെക്കുമെങ്കിൽ ഇവളോട് വെച്ചപ്പോൾ ഇവിടെ അത് മാണ്ട, ഇത് തന്നെയല്ലേ ഇറങ്ങാറുണ്ടാകുക,
ഇതൊരു പെണ്ണുങ്ങൾക്ക് ഇടങ്ങേറാക്കണ്ടല്ലോ,
ആ വെറുതെ ഇറങ്ങാറാക്കണ്ടല്ലോ.
വേറെ പെണ്ണ്.
അട്ടപ്പാടിയിൽ ആ വീഡിയോ കഴിഞ്ഞ ശേഷം ഇവ എന്നോട് എന്ത് കണ്ടായിരുന്നു വിളിച്ച് കണ്ടായിരുന്നു, പൊന്നാര എൻ്റെ പെണ്ണുങ്ങൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അട്ടപ്പാടി കൊണ്ടാണ് ഇജ്ജ് എന്തിനാ ഈ വീഡിയോ ഇട്ട്, പെണ്ണുങ്ങൾക്ക് ഇപ്പൊ ഒരു സുഖമില്ല. അട്ടപ്പാടി കെട്ടിക്കണോ വെച്ചിട്ട്
അതൊക്കെ ഷോ ആണ്, അത് ഷോ ഉള്ളൂ.
ആ എന്നാലും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ രസം കിട്ടുള്ളൂ.
അൻസിഫാണ്ട് നിന്നോ?
ഹലോ ഹലോ ഹലോ, അല്ല നിങ്ങൾ ശരിക്കും അട്ടപ്പാടിയിൽ നിന്ന് കെട്ടിക്കണോ? എനിക്ക് സംശയമുണ്ടോ?
നിങ്ങൾക്ക് സംശയം ഉണ്ടാവും.
കുടുംബ പ്രശ്നം ഉണ്ടാക്കണ്ടേ പെരി പോയിട്ട്. എൻ്റെ ജോലി ഒരു മീൻ കച്ചവടക്കാരനാണ് ഞാൻ കേട്ടോ. അതിൻ്റെ പുറത്ത് ശനിയാഴ്ച ഞായറാഴ്ച മാത്രം യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇടും. അത് തിങ്കളാഴ്ച വൈകുന്നേരം വ്യാഴാഴ്ച വൈകുന്നേരം 7 മണിക്ക് അപ്ലോഡ് ചെയ്യും. ആ പരിപാടി മാത്രമേ ഉള്ളൂ. ആ എന്തെങ്കിലും സ്കിറ്റ് നമ്മളെ കമർ ചെയ്യും പോലെ എന്തെങ്കിലും സ്കിറ്റ് നുണ പറഞ്ഞുണ്ടാക്കുക യൂട്യൂബ് അതന്നെയാണ്. എന്നാൽ തന്നെ ആൾക്കാർ പറയുന്നത് ഇതൊക്കെ നുണയാണ്. പിന്നെ പലമാതിരി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ പെരി പോവുക, അങ്ങോട്ടാവുക, മീൻ മേടിച്ചിട്ട് മീൻ മേടിച്ചിട്ട് അടക്കം ഉണ്ട്. ആ മീൻകാരൻ്റെ അടുത്ത് ഒരു ദിവസം മീൻ മേടിച്ചിട്ട് പെണ്ണുങ്ങൾ അതടക്കം. എനിക്ക് പിന്നെ അതിനകത്ത് പേടിയാണ്, ആരും മീൻ മേടിച്ചപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടോ വെച്ചിട്ട്. കാരണം ചാനലുള്ളവർ അവിടെ ഉണ്ട്. ഇപ്പൊ ഇവിടെ ആണ്ടേത്തണം ഓളിഞ്ഞിപ്പോ ചാനലുണ്ടായി കാരണം നമ്മൾ മീനായിട്ട് വരുമ്പോഴേ അവൻ വീഡിയോ എടുത്ത് കണ്ടിട്ടു ഒരു കായ ഉണ്ടാക്കാണ്.
ഞാൻ ചോദിച്ചിരുന്നു.
ആ കണ്ടു വരണ്ട. കാരണം ബീരാങ്കായിട്ട് വന്നു കണ്ട് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ബീരാങ്കായ എളുപ്പമാണ് നമ്മളെ സംസാരിക്കും. ഇത് നന്നാക്കി പറയേണ്ടി വരും എന്നുള്ള തോന്നല്. അത് എങ്ങനെയും പറയാം, ആ എങ്ങനെയും പറയാം, ആരോടും ഒരു പ്രശ്നം ഇല്ലാതെ ധൈര്യമായിട്ട് പറയാം. എവിടെ ചെന്ന് കണ്ടു ബാബാന്റെ ഒരു വീഡിയോയിൽ ഞാൻ വന്നത് ഒരു ഉസ്താദായിട്ട്. കഴിഞ്ഞ റംസാനത്തുള്ളി വെള്ളം കൂടി കുടിച്ചില്ല പെരി തന്നിട്ട്. നോൽപ്പോൻ ഏതായാലും ഉണ്ടായിരുന്നില്ല. ഓനെ പറഞ്ഞു കൊണ്ട് അവത്ത് കയറി കുടിച്ചാൽ പുറത്തുനിന്ന് കുടിച്ചോളാം. എന്നിട്ട് ഓനാ ചെയ്തില്ല.
ആ
ഇവിടെ വിചാരിച്ചിട്ടത്.
ഉസ്താദേ,
ഇവിടെ വരി.
രണ്ട് വർത്താനം.
അല്ല, ഓള് ഒരു വയസ്സന്മാരെ ഒരു സൗണ്ട് വരുന്നുണ്ട് ഓൾക്ക്.
വെള്ളം എടുക്കാൻ പറഞ്ഞു
എന്റെ അമ്മ പറയും പോലെ പറയണ്ടാണ് ഓളുണ്ടോ.
ഷിബിലോട് ഒരു വെള്ളം എടുക്കാൻ പറഞ്ഞു.
രണ്ട് വാക്ക്.
എന്തായാലും നമ്മളേ ഞാനും മുപ്പര് വീഡിയോ കാണുന്നതാണ്. കാരണം നമ്മൾ വേറെയും കുറെ ഡീലിംഗ് ഒക്കെ നടത്തിയതാണ് അല്ലേ ചാനൽ പരമായിട്ട് ബാപ്പയും മക്കളും. അപ്പൊ ബാപ്പയും മക്കളും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ബാപ്പയും മക്കളും നമ്മുടെ നഫീസാത്താക്കും നിറഞ്ഞ ഒരു കയ്യ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം കാണിച്ചിട്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇതിന്റെ ബാക്കി ഭാഗങ്ങളായിട്ട് അടുത്ത് തന്നെ വരാം. അപ്പോൾ ഇതൊരു മണിക്കൂർ ലെങ്തുള്ള വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ കുറച്ച് കുറച്ച് ഇത് 17 മിനിറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്കി ഭാഗവുമായി അടുത്ത് തന്നെ വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.